ഇതാണ് നമ്മുടെ Bigg Boss Malayalam season 6-ന്റെ ട്രോഫി എന്ന് പറയുന്നത്. കൊള്ളാം കേട്ടോ, നൈസ് ആയിട്ടുള്ള ഒരു ട്രോഫിയാണ്. Bigg Boss ഹിന്ദിയിലെ 14-ാമത്തെ സീസണിൽ ഇതേ രീതിയിലല്ല, ഇതുപോലത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രോഫിയാണ് കൊടുത്തിട്ടുള്ളത് 14-ാമത്തെ സീസണിൽ. അതുപോലെ Bigg Boss OTT season 2-ൽ ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ട്രോഫിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രോഫിയാണ്, നൈസായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഈ സീസണിൻ്റെ ലോഗോയൊക്കെ കറക്റ്റായിട്ട് അങ്ങനെ അതുമായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു ട്രോഫിയാണ് കൊടുത്തിരിക്കുന്നത്. നൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ലാലേട്ടൻ കുറച്ച് മുമ്പാണ് നമ്മുടെ എപ്പിസോഡിനകത്ത് ഈ ഒരു സാധനം റിവീൽ ചെയ്തത്, ട്രോഫി. സോ കൊള്ളാം, ഈ സീസണിൽ നമ്മുടെ ജിൻഡോയ്ക്ക് കിട്ടിയ ട്രോഫി എന്തായാലും ഒട്ടും മോശമായില്ല. ഓരോ സീസണിലും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ട്രോഫി ആയിരിക്കും Bigg Boss എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു സീസണിൻ്റെ ലോഗോയും കാര്യങ്ങളുമൊക്കെ അതിനോട് സിമിലർ ആയിട്ടുള്ള സീസണിൻ്റെ തീമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ട്രോഫി ആയിരിക്കും കൊടുക്കുന്നത്. ഇത്തവണ അത് തന്നെ സംഭവിച്ചു. കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ട് നല്ലൊരു ബൾക്കി ഫീലുള്ള ഒരു ട്രോഫിയാണ് കിട്ടിയിരിക്കുന്നത്.